മച്ചന്മാരെ, ശരിക്കും മീനേറ്റ് മീനുകൾ ആക്ടിവിറ്റി അടി നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മീനെ പോലും വിടാണ്ട് മാക്സിമം എണ്ണത്തെ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ചൂണ്ടക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വറ്റകൾ പൊലപ്പായിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്. അവന്മാർ നമ്മുടെ ബെയ്റ്റിൻ്റെ അടുത്തെങ്ങനെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വെറുതെ ഇരിക്കത്തില്ല. ചെറിയ വറ്റകളുടെ അടിയിലായിട്ട് നല്ല വമ്പൻ ജീറ്റികളും ഉണ്ട്. ഏത് മീനെയും അടിച്ചു കയറ്റാൻ പാകത്തിനുള്ള നല്ല ഷാർപ്പ് ഹുക്കുകളാണ് നമ്മുടെ ചൂണ്ടക്കാർ ഇട്ടിരിക്കുന്നത്. ആ ഹുക്കിൽ കയറി വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ്റെ കാര്യം പോക്കാണ്. അപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും ഒരു കലക്ക മീൻ ഇവിടുന്ന് അടിച്ചു കയറാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. വറ്റകൾ പാളിപ്പോകുന്നത് വ്യക്തമായിട്ട് തന്നെ കാണാനായിട്ട് പറ്റുന്നുണ്ട് നമുക്ക്. വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണിന്ന്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അടിയിലൂടെ നടക്കുന്ന എല്ലാ ആക്ടിവിറ്റിയും വ്യക്തമായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ കലേഷൻ്റെ ചൂണ്ടയിലാണോ അതെയോ രമേശൻ്റെ ചൂണ്ടയിലാണോ ഇനി അടുത്തടി പൊട്ടുക എന്ന് മാത്രം നോക്കിയാൽ മതി. മച്ചന്മാരെ, ഒന്നും പറയാനില്ല, കലേഷൻ്റെ അടുത്ത മീൻ അടിച്ച് കയറിയിരിക്കുകയാണ്. ഇത് ചെപ്പേരിയുടെ ഗണത്തിൽ തന്നെ പെട്ട ഒരു മീനാണ്. നല്ല കളർഫുൾ മീനാണ്. ഇവിടെ ഇഷ്ടം പോലെ പാറകളൊക്കെ ഉള്ളതുകൊണ്ട് അക്വേറിയം, മറൈൻ അക്വേറിയം മീനുകളെയും നമുക്കിതുപോലെ ഇവിടെ ഇവിടുന്ന് അടിച്ച് കിട്ടാറുണ്ട്. മച്ചന്മാരെ, രമേശ് ചേട്ടൻ ശരിക്കും വറ്റകൾ കിടന്ന് കളിക്കുന്നതിൻ്റെ ഇടയിലേക്കാണ് ഇപ്പോൾ ബെയ്റ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉറപ്പായിട്ടും അവിടെ നിന്ന് നല്ലൊരു വറ്റയുടെ സ്ട്രൈക്ക് കിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. നല്ല സൈസ് വറ്റകളാണ് അവിടെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. വറ്റകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മീനുകളെ അടിച്ചു കയറ്റാനായിട്ട് നമ്മൾ അധിക സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ചന്നം പിന്നെ അവിടെ നിന്ന് അടി വീഴും. തൊട്ടപ്പുറത്ത് കലേഷേട്ടനും അടുത്ത ബെയ്റ്റ് ഇറക്കാൻ റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. ശരിക്കും ഈ വറ്റകളൊന്നും നോക്കില്ല, സ്ട്രൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറിയ സ്ട്രൈക്ക് ആയിരിക്കും. ശരിക്കും അവർ ബെയ്റ്റ് വായിലാക്കും. അതുകൊണ്ട് തന്നെ ഹുക്കപ്പിൻ്റെ റേഷ്യോ വളരെ കൂടുതലാണ് ഈ വറ്റകൾക്ക്. നമുക്ക് ശരിക്കും വറ്റകൾ ഹുക്കായി കിട്ടും. ഒരൊറ്റ അടിയായിരിക്കും വന്നിട്ട് അടിക്കുക. അതേ കലേഷേട്ടൻ കറക്റ്റായിട്ട് ഒരു പോയിന്റിലേക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്നാണ് നമുക്ക് ഓ കൊത്തുണ്ട് കൊത്തുണ്ട് ഓ കലേഷേട്ടൻ്റെ ബെയ്റ്റ് അവിടെ ചെന്ന് ചാടിയുള്ളൂ. അപ്പോഴത്തേനും വറ്റകൾ ആക്രമിക്കാനായിട്ട് തുടങ്ങി ഇരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും അടുത്ത മീൻ കയറാം. ചെറിയ ഹുക്കിൽ ചെമ്മീൻ്റെ മാംസം കിള്ളിയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അത് വെട്ടി വായിലാക്കാനും എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് വറ്റ അടിച്ചിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ശരിക്കും ചെറുമീനുകളെ ഈ വറ്റക്കൂട്ടിട്ട് ആക്രമിക്കേണ്ട ഇവിടെ. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ബെയ്റ്റ് വീഴുന്നതെങ്കിൽ ഒന്നും നോക്കാനില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വറ്റകളുടെ സ്ട്രൈക്ക് അതിൻ്റെ അകത്ത് കിട്ടും. ആ ഓ അടിച്ചടിച്ച് ഓ വറ്റകൾ തന്നെയാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കലേഷേട്ടൻ. മിക്കവാറും ഇപ്പം തന്നെ ഒരു ചിമിട്ടം വറ്റ ഇവിടുന്ന് കയറാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. മച്ചന്മാരെ, അങ്ങനെ നമുക്ക് രണ്ട് വെറൈറ്റി മീനുകൾ അടിച്ച് കയറിയിരിക്കുകയാണ്. ഇത് പൂളാൻ എന്ന് പറയുന്ന മീനാണ്. നല്ല പട ടേസ്റ്റുള്ള മീനാണ് ഈ പൂളാൻ. ഇവർ കടലിലും കായലിലും ഒരുപോലെ നമുക്ക് കാണാനായിട്ട് പറ്റും. അടുത്തിട്ട് നമ്മുടെ ബെയ്റ്റ് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇവരൊന്ന് ബെയ്റ്റ് എടുക്കും. മച്ചന്മാരെ, ഒന്നും പറയാനില്ല, ദേ അടുത്ത മീൻ കയറിയിരിക്കുകയാണ്. ഇത്തവണയും വറ്റ തന്നെയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. കലേഷേട്ടൻ വറ്റകളെ പിടിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇവർ പൊലപ്പായിട്ട് നടക്കുന്നതുകൊണ്ടാണ്. ഒരു മീൻ കയറി കഴിഞ്ഞാൽ അവിടെ തന്നെ ചൂണ്ടിടുകയാണെങ്കിൽ വീണ്ടും വീണ്ടും മീനുകൾ കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ കലേഷേട്ടൻ അതിനെ കൊല്ലിയിലേക്ക് മാറ്റുവാണ്. തൊട്ടപ്പുറത്ത് തന്നെ രമേശേട്ടൻ അവിടെ തന്നെയാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും ഇപ്പോൾ തന്നെ രമേശേട്ടൻ്റെ ചൂണ്ടയിൽ അടിപെട്ടാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. ഫ്ലോട്ട് മീൻ അടിച്ച് താത്തുന്നത് രമേശേട്ടൻ കെയർ കെയർഫുള്ളായിട്ട് വാച്ച് ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. ഹുക്കപ്പിൻ്റെ ടൈമിൽ പാളി കഴിഞ്ഞാൽ മീനെ കിട്ടത്തില്ല. അതുകൊണ്ട് ഫ്ലോട്ട് നമ്മൾ ശരിക്കും നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. ചെറിയ ചെമ്മീൻ്റെ മാംസം കിള്ളിയിട്ടാലും ചെറിയ ഹുക്കിൽ ചെമ്മീൻ പകുതിയായിട്ട് കോർത്തിട്ടാലും ഒക്കെ ശരിക്കും നമുക്ക് ഇവിടുന്ന് മീൻ അടിച്ച് കയറും. ഇനി ലൈവ് ചെമ്മീനാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ ജീവനുള്ള ചെമ്മീൻ ഇട്ടാലും നല്ല റിസൾട്ടാണ് ഇവിടെ. മച്ചന്മാരെ, അങ്ങനെ നമുക്ക് ഒരു പഫർ ഫിഷ് അടിച്ച് കയറിയിരിക്കുകയാണ്. ഇത് കാണാൻ നല്ല ഭംഗിയുള്ള മീനൊക്കെയാണ്. പക്ഷേ ഇവൻ്റെ കയ്യിലിരിപ്പ് ഒട്ടും ശരിയല്ല. ഏറെ പിടിച്ച് ഒരു ബലൂൺ പോലെ വീർക്കാനുള്ള കഴിവ് ഈ പഫർ ഫിഷുകൾക്കുണ്ട്. നമ്മളിവനെ കിട്ടിയാലും എടുക്കാറില്ല, റിലീസ് ചെയ്യാറാണ് പതിവ്.